ചേട്ടാ ചേട്ടാ ഫോട്ടോ കൂടി ചേട്ടാ,
ചേട്ടാ ചേട്ടാ, അതൊന്ന് പെട്ടെന്ന് ചെയ്തു തരുമോ?
ഇങ്ങനെ ബഹളം വെക്കാതെ എല്ലാവർക്കും തരാം തരാം. ആ മോനെ, അത് അവിടെ വെച്ചോ, തരാം.
ചേട്ടാ, എന്താ, പ്ലീസ് ചേട്ടാ, നോക്ക്.
പക്ഷെ ഇതായിരുന്നു കിട്ടി ഈ ഭംഗി.
ചേട്ടാ, ചേട്ടാ,
എന്റെ റോസാപ്പൂ, എന്റെ റോസാപ്പൂ. എടാ മോനെ തരാം, ഗേൾസ് നിൽക്കുന്നത് കണ്ടില്ലേ?
ചേട്ടാ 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 ചേട്ടാ, നോക്ക് ചേട്ടാ, ചെയ്യ് ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ആ ആ ആ ഓക്കെ ഓക്കെ, ചെയ്തുതരാം ചെയ്തുതരാം ചെയ്തുതരാം. എന്താണ് മോനെ, നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നു.
ഓവറാക്കല്ലേ, ഞാൻ വിത്തിട്ട മണ്ണിലാണ് നീ ഇപ്പൊ കൊയ്യുന്നത്. ഞാനിവിടെ ഓളുണ്ടാക്കിയ ഒരു കാലുണ്ടായിരുന്നു മോനെ. ഓവറാക്കല്ലേ, ഞാൻ വിത്തിട്ട മണ്ണിലാണ് നീ ഇപ്പൊ കൊയ്യുന്നത്. ഞാനിവിടെ ഓളുണ്ടാക്കിയ ഒരു കാലുണ്ടായിരുന്നു മോനെ.
നീയൊക്കെ എന്ത്, നിന്നെ ആലോചിച്ചിട്ടില്ല, ദേ ആ കാണുന്നവനെ ആലോചിച്ചിട്ടാണ് എൻ്റെ വിഷമം.